കേരളത്തിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയും കഴിക്കാനായിട്ട് ഇനി ബേക്കറിയിലേക്കൊന്നും പോകണ്ടെന്നേ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം.
Hello friends, welcome to our channel. കേരളത്തിൽ വളരെയധികം trending ആയിക്കൊണ്ടിരിക്കുന്ന ബൺ മസ്കയും ഇറാനി ചായയും ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് ബൺ മസ്ക ഉണ്ടാക്കാം. അപ്പൊ അതിന് നമുക്ക് ബട്ടർ ആവശ്യമുണ്ട്. ഒരു ബൗളിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. ഇതിന്റെ കൂടെ നമുക്ക് 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി വേണം. 2 ബൺ മസ്കയാണ്
ഉണ്ടാക്കുന്നത്. അപ്പോൾ 2 ബണ്ണാണ്
എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് വാനില എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. അത് ഒത്തിരി ഒന്നും ചേർക്കരുത്, കുറച്ചേ ചേർക്കാവുള്ളൂ. ഇനിയിപ്പം നമുക്ക് ബട്ടറും മിൽക്ക് മെയ്ഡും വാനില എസൻസും എല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റർ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ ബീറ്റർ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരു ഫോർക്ക് വെച്ചാണ് ബീറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ അത് ഇതുപോലെ നന്നായിട്ട് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ബണ്ണാണ്. ഞാൻ 2 ബണ്ണ് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് ചെറുതായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു പാൻ സ്റ്റൗവിൽ വെച്ചു. അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തു. ഇനി ഈ 2 ബണ്ണും വെച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. കേരളത്തിൽ വളരെയധികം trending ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് Bun maska. നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതേ ഞാൻ 2 ബണ്ണും ഇങ്ങനെ വെച്ച് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുത്തു കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഒന്ന് തിരിച്ചും മറിച്ചും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ ദേ നമ്മുടെ ബണ്ണ് ടോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ എളുപ്പമാട്ടോ ഇതുണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലോ, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം. അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. കുറേ വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. cooking വീഡിയോസും ട്രാവലിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയമുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കാണണേ. അപ്പോൾ അതേ ബണ്ണൊക്കെ സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ബണ്ണൊന്ന് നടുവേ മുറിക്കാം. ഫുള്ളായിട്ട് മുറിക്കരുത്. നമ്മളിങ്ങനെ തുറക്കുന്ന രീതിയിലില്ലേ, ഈ ഒരു മാതിരിയിൽ നമുക്കിത് മുറിച്ചെടുക്കണം. ഫുള്ളായിട്ട് വിടിയിക്കരുത്. ഇനി ഇതിലേക്ക് നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്രീം ആഡ് ചെയ്യണം. ഇതിലേക്ക് നിറയെ ഫില്ല് ചെയ്ത് കൊടുക്കണേ. ഈ ഉള്ളിലിങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് അടച്ചതിന് ശേഷം പുറമേയും നമ്മൾ ഫില്ല് ചെയ്യണം. നന്നായിട്ട് നമ്മൾ തേച്ച് കൊടുക്കണം കേട്ടോ. കണ്ടോ, ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാൻ ഒരു ബണ്ണിൽ അങ്ങനെ ചെയ്ത് കൊടുത്തു. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത ബണ്ണിലും കൂടെ അങ്ങനെ ചെയ്ത് കൊടുക്കാം. കാണുമ്പോൾ തന്നെ അടിപൊളി ലുക്ക് തോന്നുന്നില്ലേ? കഴിക്കുമ്പോഴും സൂപ്പർ ടേസ്റ്റാട്ടോ. നിങ്ങളെ കൊതിപ്പിക്കുന്നുണ്ടായിരിക്കുമല്ലേ ഞാൻ. ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ദേ അടുത്ത ബണ്ണും എടുത്ത് ഞാൻ അതിലേക്ക് ക്രീം ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ ബണ്ണിൻ്റെയും പുറത്തിങ്ങനെ തേച്ച് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ Bun maska ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു കടയിലും പോകണ്ടെന്നേ, നമുക്ക് വീട്ടിൽ തന്നെ നല്ല കിടിലൻ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പം നമുക്ക് ഇതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനായ iranichai കൂടി ഉണ്ടാക്കിയാലോ. അപ്പം ഞാൻ ഒരു സ്റ്റീൽ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കേട്ടോ. ഇനിയിപ്പം നന്നായിട്ട് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒരു കോട്ടൺ തുണി ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ആ വെള്ളത്തിൽ ടച്ച് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വെക്കണം. അതിലേക്ക് ചായപ്പൊടി ഒരു 2-3 ടേബിൾ സ്പൂൺ ചായപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തു. ഇനി വേണ്ടത് നമുക്ക് 3 ഏലക്ക ചതച്ചതാണ്. അതും കൂടെ കുറച്ച് കറുകപ്പട്ടയും കൂടി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ഇതിങ്ങനെ താന്നു പോകാതിരിക്കാനായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ആ കോട്ടൺ ഉപയോഗിച്ച് തന്നെ നമുക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ അങ്ങനെ കെട്ടിക്കൊടുത്തു. ഇനിയിപ്പം നമുക്ക് ഇത് വെക്കേണ്ടത് നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലാട്ടോ, കുക്കറിൽ. നിങ്ങളിത് വിചാരിച്ചില്ലല്ലോ. അപ്പോൾ കുക്കറിനകത്ത് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഗ്ലാസ് ആ കുക്കറിനകത്തേക്ക് നമ്മൾ ഇറക്കി വെക്കണം. ഇനി ഇത് മൂടിയിട്ട് ഒരു 5 വിസിൽ അങ്ങ് അടുപ്പിക്കണമെന്നേ. 5 വിസിൽ കറക്റ്റായിട്ട് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, 4 എണ്ണമൊക്കെ അടിച്ചാലും മതി കേട്ടോ. അങ്ങനെ വിസിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ 5 വിസിലാണ് ഞാൻ അടുപ്പിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് അതിൻ്റെ ഗ്യാസൊക്കെ പോയതിന് ശേഷം കുക്കറിൽ നിന്ന് ആ ഗ്ലാസ് ഇങ്ങെടുത്തു. എന്നിട്ട് ആ തുണി ഒരു കിഴി പിഴിയുന്നത് പോലെ നന്നായിട്ടങ്ങ് പിഴിഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഏലക്കയുടെയും പട്ടയുടെയും ചായപ്പൊടിയുടെയും എല്ലാം കൂടെ കൂടി ടേസ്റ്റിൽ നല്ലൊരു ചായ നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ ഈ സമയം തന്നെ നമുക്ക് പാല് തിളയ്ക്കാൻ വെക്കണം. ഞാൻ 2 ഗ്ലാസ് പാലാണ് വെച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഇതിവിടെ ഇരുന്ന് തിളക്കട്ടെ. iranichai ആട്ടോ ബൺ മസ്കയുടെ ഏറ്റവും നല്ല കോമ്പിനേഷൻ. ഇത് Bun maska ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ഇറാനി ചായയും കൂടെ ഉണ്ടാക്കണേ. അപ്പോൾ അതേ പാല് നന്നായിട്ട് തിളച്ചായിരുന്നു. ആ സമയം ഞാൻ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ചായ അതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത്രേ ഉള്ളൂ കേട്ടോ, iranichai റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് അങ്ങ് ഒഴിച്ചെടുത്താൽ മതി. നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ഇറാനി ചായയും ബൺ മസ്കയും. അപ്പം നിങ്ങൾ ഉറപ്പായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.